ഞാനൊരിക്കലും വിചാരിച്ചില്ല വഴുതനങ്ങയും വെണ്ടയ്ക്കയും കൊണ്ടുള്ള ഈ മോര് കൂട്ടാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുമെന്ന്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഫുള്ളും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് രണ്ട് ഐറ്റംസ് മാത്രം മതി. ഒന്ന് വഴുതനങ്ങ, ഒന്ന് വെണ്ടയ്ക്ക. അപ്പോൾ വെണ്ടയ്ക്ക ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്, വഴുതനങ്ങ ഒരെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ഞങ്ങൾ രണ്ട് പേർക്ക് വേണ്ടി മാത്രമുള്ള ഒരു സൈഡ് ഡിഷാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി വളരെ കുറച്ച് മതി. അപ്പോൾ കത്തിരിക്ക, കത്തിരിക്ക വഴുതനങ്ങ എന്ന് വേണമെങ്കിൽ പറയാം. കത്തിരിക്ക എന്ന് പറയുമ്പോഴത്തേക്ക് ഉരുണ്ടിട്ടിരിക്കും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ വഴുതനങ്ങ ഇങ്ങനെ നമ്മൾ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്യാം. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യാം. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്തത്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് നമുക്ക് വേറൊരു ബൗളിലോട്ടിങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ ഞാൻ എണ്ണ ഒഴിക്കാൻ വിട്ടുപോയി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് നമുക്ക് മസാല പുരട്ടി വെക്കാം. എന്നിട്ട് വേറൊരു പാന് ചൂടാക്കണം. പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനു മുമ്പ് ഞാൻ ഒരു പകുതി സവാള എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട് ഇതുപോലെ ചെറുതായിട്ട്. എന്നിട്ട് ഒരു പച്ചമുളകും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഈ വഴുതനങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊന്ന് റെഡിയായി വരും. അതൊന്ന് കുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അടുത്തത് അതേ പാനിൽ തന്നെ ഞാൻ വെണ്ടയ്ക്കയും ചൂടാക്കുന്നുണ്ട്. എന്നിട്ട് തൈര് ഇതുപോലെ നന്നായിട്ട് കടഞ്ഞെടുക്കണം. ഇവിടെ ഞങ്ങൾ ഫ്രഷ് തൈരാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും ആ പാനിൽ തന്നെ എണ്ണ ചൂടാക്കിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ, കുറച്ച് ചെറിയ ജീരകം, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കശ്മീരി ചില്ലി പൗഡർ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സവാളയും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ വെച്ചിരുന്ന നമ്മുടെ ആ വഴുതനങ്ങയും വെണ്ടയ്ക്കയുള്ള പാത്രത്തിലേക്ക് നമുക്ക് കടഞ്ഞു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സവാള നമ്മൾ വഴറ്റിയതുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം.
കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതിയാവുന്നു ഗൈസ്. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രുചികരമായ ഒരു കറിയാണിത്. മോര് കൂട്ടാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് കുറേ കൂടെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കഴിക്കുന്നത് ചോറിൻ്റെ കൂടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ആക്കാം ഇത്. അപ്പോൾ ഇതൊന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവരെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ യം, ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ട് ഗൈസ്.
സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you for watching.